ചങ്ങായിമാരെ, ഇതിവിടെ നിയന്ത്രിക്കാൻ ഒരാളുമില്ല, ആർക്കും അറിയില്ല. ആ ലോറിക്കത് അവിടെ ചാടിയിട്ട് സ്റ്റക്ക് ആയിക്കണം കേട്ടോ. ഞാൻ ഇപ്പൊ എന്താ ചെയ്യാൻ പോണ അറിയോ? ഈ കാണുന്ന സാധനം ഉണ്ടല്ലോ, ഈ സാധനം ഞാൻ എടുത്തിട്ട് അതിൽ കൊണ്ടുപോയിടും. അല്ല ഞാൻ വേറൊരു ഓപ്ഷൻ ഇവിടെ ഇല്ല. ബാക്ക് എടുക്ക്, ബാക്ക് എടുക്ക്. എന്നിട്ട് ഇത് അടുപ്പിച്ചിട്ട് പോയിക്കോ. കൊണ്ടോട്ടിയങ്ങാടിയിലുള്ള ജനങ്ങൾ മൊത്തം ഉറങ്ങിയേക്കരപ്പം. പക്ഷെ നമ്മളിവിടെ വന്നിട്ടുണ്ട്. എന്തിനാ അറിയോ? നാല് ലൈക്കിനും ഇതിനും കിട്ടാനല്ല. സ്ലോല് പോയിക്കോളി, സ്ലോല് പോട്ടെ, സ്ലോല് പോട്ടെ, അതിലടിച്ച് വെക്കും. കണ്ടോ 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 കണ്ടോ, കാണിച്ചു കൊടുത്ത് ഞാൻ സ്ലോല് പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഇവര് കാണൂല. നോക്കി, ഇതികൂടെ പോയിക്കോ, ഇതികൂടെ പോയിക്കോ, ഇതികൂടെ പോയിക്കോ. അവിടെ വലിയ കുയ്യാ. സൈഡിൽ കൂടെ പോണം, സൈഡിൽ കൂടെ പോ, സൈഡിൽ കൂടെ, സൈഡിൽ കൂടെ, സൈഡിൽ കൂടെ. ചാടി ചാടി ചാടി. ഇതാണ് അവസ്ഥ കണ്ടോ. അറിയാത്ത ആൾക്കാർ വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥയാണിത്. ഈ കാണുന്ന കുയ്യിൽ തൂക്കും. ഇതിനൊരു പരിഹാരം മസ്റ്റ് കേട്ടോ. കാരണം അപകടങ്ങൾ എന്തായാലും ഉണ്ടാവും. നാളെ ആരെങ്കിലും വീണ് മരിച്ചിട്ടല്ല ഇത് നന്നാക്കിയിട്ട് കാര്യമില്ല. അതൊക്കെ വണ്ടി വരുന്ന വരവ് ഇവരറിയൂല. ആ വണ്ടി വരുന്ന വരവ് ഇതാ കണ്ടോളി കണ്ടോളി കണ്ടോളി, ചാടി കണ്ടോ. നിങ്ങൾ ലൈവായിട്ട് കാണാണിത്. ഇനി വേറൊരു വഴിയില്ല, ഇത് കൂടെ കൊണ്ടുപോയിക്കല്ലാണ്ട് വേറെ വഴിയില്ല. നമ്മളെന്തായാലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവിടെ അതാ ഒരു ചെറിയൊരു സാധനം കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്, റിഫ്ലക്ടർ. അതെങ്കിലും കണ്ടിട്ട് വണ്ടി ആൾക്കാരെ കൂടെ പോകാതെ. കാക്ക, ഇതിൽ കൂടെ പോയിക്കോളി, ഇതിൽ കൂടെ പോയിക്കോളി, ഇവിടെ കുഴിയില്ല.